Hello everyone, Our Own Kuwait ഏറ്റവും പുതിയൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നാട്ടിൽ നിന്ന് MOH ഹോസ്പിറ്റലുകളിലേക്ക് വർക്ക് ചെയ്യാനായിട്ട് നേഴ്സസ് വരുന്നത് പോലെ തന്നെ അണ്ടർ MOH ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് ടെക്നീഷ്യൻസും ഫാർമസിസ്റ്റുമാരും അതുപോലെ തന്നെ നേഴ്സസും ഒക്കെ നാട്ടിൽ നിന്ന് ഏജൻസീസ് റിക്രൂട്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ ഇടയായിട്ട് ഒരുപാട് പേർ നാട്ടിൽ നിന്ന് ഇങ്ങനെ ടെക്നീഷ്യൻസ് എന്നുള്ള തസ്തികയിലേക്ക് ഒരുപാട് പേർ വരുന്നുണ്ട്. എക്സ്റേ ടെക്നീഷ്യൻസും ലാബ് ടെക്നീഷ്യൻസും ഫാർമസിസ്റ്റും അങ്ങനെ പല രീതിയിലാണ് ആളുകൾ ഈ ഏജൻസീസ് നാട്ടിൽ പോയി റിക്രൂട്ട്മെൻറ്റ് നടത്തിയ ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. കുറേ നാളുകളായിട്ട് ഇവിടെ ഡയറക്റ്റ് MOH pharmacy ആയിക്കോട്ടെ, എക്സ്റേ ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, അവരൊന്നും എടുക്കുന്നില്ല. കുറേ പേരെയൊക്കെ അവർ ഓൺലൈൻ ഇൻ്റർവ്യൂ ചെയ്തെടുത്തിട്ടുണ്ട്, എക്സെപ്ഷണൽ കേസസ്. പക്ഷേ അല്ലാതെ മോസ്റ്റ്ലി MOH ഹോസ്പിറ്റലിൽ ഇപ്പോൾ കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ ഒരുപാട് പേർ അങ്ങനെ റിക്രൂട്ട്മെൻറ്റിൽ കൂടെ വരുന്നുണ്ടോ എന്നറിയത്തില്ല ഏജൻസീസ് ത്രൂ. പക്ഷേ ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് ആളുകളെ നമ്മളിപ്പോൾ ഏത് മിനിസ്ട്രിയുടെ ഹോസ്പിറ്റലിൽ പോയാലും ഒരുപാട് അണ്ടർ MOHൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ടെക്നീഷ്യൻസിനെ നമ്മൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് x-ray technicians, lab technicians, pharmacy. അപ്പോൾ നമ്മൾക്കറിയാം, നാട്ടിൽ നിന്നും ഏജൻസീസ് ഇങ്ങനെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നാട്ടിൽ നിൽക്കുന്ന ഈ ടെക്നീഷ്യൻസിൻ്റെ എല്ലാം ഒരു മനസ്സിലുള്ള ഒരു ചിന്ത എന്താണ് എന്ന് വെച്ചാൽ, അതിപ്പോൾ നേഴ്സസ് ആയിക്കോട്ടെ, ആരാണെങ്കിലും അവർ എന്താണ് ചെയ്യുന്നത്, അവരുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന ഒരു കാര്യം, നാട്ടിൽ നമ്മൾക്ക് മാക്സിമം വന്നാൽ ഒരു 25,000 30,000 ഒക്കെയാണ് നമ്മളുടെ സാലറി. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ അവർ ഓഫർ ചെയ്യുന്നത് ഡിപ്ലോമക്കാർക്ക് ഒരു 290 KD salary plus 25 KD ആണ് അവരുടെ സാലറി പാക്കേജ്. അതുപോലെ ഡിഗ്രിക്കാർക്ക് 310 KD with 25 KD അവരുടെ ഫുഡ് അലവൻസ് ആണ്. അപ്പോൾ ഇതെല്ലാം അവർ ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് അതുപോലെ തന്നെ ടിക്കറ്റ് അവർ കൊടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അതുപോലെ മെഡിക്കൽ അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഏകദേശം 3 to 4 lakhs ആണ് അവർ വാങ്ങുന്നത്. അപ്പോൾ ഈ വരുന്ന ആളുകളുടെ മനസ്സിൽ നാച്ചുറലായിട്ട് സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കുന്നത്, നാട്ടിലൊരു ഞങ്ങൾക്ക് കിട്ടുന്ന ഈ 25 to 30 തൗസൻഡിനേക്കാൾ എത്രയോ ഭേദമാണ് നമ്മൾക്ക് കിട്ടുന്ന ഈ ഒരു 80,000 or 90,000 കുവൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ വരുന്ന ആളുകളൊക്കെ ഒരു യങ് ജനറേഷനാണ്. തീർച്ചയായിട്ടും മിക്കവാറും ആളുകളും ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ചില ആളുകളും അവരുടെ കരിയർ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അവരെല്ലാം വന്നു കഴിയുമ്പോൾ അവർ നാട്ടിൽ നിൽക്കുമ്പോൾ അവരുടെ ഒരു ചിന്ത ആ രീതിയിലുള്ള ഒരു ചിന്തയുമായിട്ടാണ് അവർ കുവൈറ്റിലേക്ക് വരുന്നത്. എങ്ങനെയെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം അവർ നാട്ടിൽ നിന്നും കൊടുത്തു വന്ന ഈ സർവീസ് ചാർജ് അവർ വാങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ അവരത് സേവ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള മണി അവർ 2 ഇയേഴ്സ് കോൺട്രാക്റ്റിൽ അവർക്ക് സേവ് ചെയ്ത് വേറെ രാജ്യങ്ങളിലേക്ക് പോകാമെന്നുള്ള, അല്ലെങ്കിൽ കുറച്ച് എക്സ്പീരിയൻസ് പല ഡിപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഒക്കെ അതിന് ശേഷം അവർക്കൊന്ന് സെറ്റിലാകാം എന്നുള്ള രീതിയിലാണ് മിക്ക ആളുകളും ഇങ്ങോട്ട് വരുന്നത്.
അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഈ 4 lakhs അല്ലെങ്കിൽ 4.5 lakhs അത് ഓരോ ഏജൻസിയും എത്രയാണ് അവർ ഈടാക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ അത് മെഡിക്കലെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടായിരിക്കാം. അങ്ങനെ നാട്ടിലത്തെ ഈ എക്സ്പെൻസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ വരുന്ന ടെക്നീഷ്യൻസിൻ്റെ മനസ്സിലുള്ള ഒരു ചിന്തയാണ് അവർ വന്നു കഴിയുമ്പോൾ ഇതൊക്കെയാണ് അവരുടെ മനസ്സിലുള്ള ധാരണകൾ. അതായത് കുവൈറ്റിലെത്തി കുറച്ച് എക്സ്പീരിയൻസ് വാങ്ങുക, അതിനുശേഷം നമ്മൾ സ്പെൻഡ് ചെയ്ത മണി തിരികെ എടുക്കുക, അതിനുശേഷം ബാക്കിയുള്ള പൈസ സേവ് ചെയ്യുക, പിന്നെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുക എന്നുള്ളത്. ചില കമ്പനികളെങ്കിലും ചെയ്യുന്ന ചില ചതിക്കുഴികൾ, അത് ഞാൻ കമ്പനിയുടെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ചിലർക്കെങ്കിലും ഇത് ഈ വീഡിയോ കേൾക്കുമ്പോൾ മനസ്സിലാകും അത് ഏത് കമ്പനിയാണെന്നുള്ളത്. ചില കമ്പനികളെങ്കിലും അവരെ കൊണ്ടുവരുന്ന കാൻഡിഡേറ്റ്സിനോട് അത്ര നീതി പുലർത്താറില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ ചില ഏജൻസികൾ ആളുകളെ കൊണ്ടുവന്നതിന് ശേഷം 2-3 മാസം ഫുഡ് അലവൻസ് ആയിട്ടുള്ള 25 KD കൊടുത്തുകൊണ്ട് മാത്രം അവർ ഇവിടെ സർവൈവ് ചെയ്തിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് 3 മാസവും 4 മാസവും അവരുടെ റൂമിൽ സാലറി ഇല്ലാതെ അവർ ഇവിടെ നിൽക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അവരുടെ കമ്പനിയും മിനിസ്ട്രി ഓഫ് ഹെൽത്ത് കോൺട്രാക്റ്റുമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ ആണോ, എന്താണ് എന്ത് സംഭവം എന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഈ ഒരു 25 KD മാത്രം കൊടുത്തുകൊണ്ട് സർവൈവ് ചെയ്തിട്ടുള്ള ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ചില ആളുകൾ വന്ന് വിതിൻ നെക്സ്റ്റ് മന്ത് ജോലിക്ക് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ ചില പൈസയൊക്കെ അവരുടെ സാലറിയിൽ നിന്നും കട്ട് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊന്നും അവർ നാട്ടിൽ വെച്ച് ഈ വരുന്ന കാൻഡിഡേറ്റ്സിനോട് പറയാറില്ല. ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ മെഡിക്കലിന് വേണ്ടി അവർ നമ്മളുടെ പൈസ കട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് തരുന്ന ചെറിയ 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 ഇപ്പം അവരുടെ ലാബ് കോട്ട് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളായിക്കോട്ടെ, അതിനെല്ലാം അവർ നമ്മളുടെ കയ്യിൽ നിന്നും പൈസ കട്ട് ചെയ്യുന്നുള്ള കാര്യങ്ങളൊന്നും അവർ ഒരുപക്ഷെ നാട്ടിൽ വെച്ച് ഇൻഫോം ചെയ്യാറില്ല. അപ്പോൾ ഈ വരുന്ന ആളുകൾ ഇങ്ങനെ ഇതുപോലെ തന്നെ ഈ അവരുടെ സാലറിയിൽ നിന്ന് ഓൾറെഡി നമുക്കറിയാം മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസിൻ്റെ സാലറി ഒന്നും അല്ല ഈ വരുന്ന ആളുകൾക്ക്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു 310 ആണ് ഇവരുടെ മാക്സിമം സാലറി, 310 പ്ലസ് 25 KD. അപ്പോൾ നാട്ടിൽ നിൽക്കുമ്പോൾ നമുക്കതൊരു നല്ല എമൗണ്ട് ആയിട്ട് തോന്നുമെങ്കിലും ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് എപ്പോഴും ആ ഒരു വിഷമം മനസ്സിലുണ്ടായിരിക്കും. എന്തായാലും അവർ വന്നതിൻ്റെ ഉദ്ദേശം അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ അവർ ജോലി ചെയ്യാനും അല്ലെങ്കിൽ അവരുടെ സാലറി അവർക്ക് സമയാസമയങ്ങളിൽ കൊടുക്കാത്ത കമ്പനികളുമുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ അന്വേഷിക്കുക, ഈ കമ്പനി എങ്ങനെയുണ്ട്, ഈ കമ്പനി സമയത്ത് സാലറി കൊടുക്കുന്ന ഒരു കമ്പനിയാണോ, അതുപോലെ തന്നെ നമ്മൾക്ക് പല കാര്യങ്ങളിലും ഓവർ കട്ടിങ് ഉണ്ടോ. പിന്നെ ചില ആളുകൾക്ക് വരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ നാട്ടിൽ നിന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇവരുടെ കീഴിൽ ജോലി ചെയ്യാനായിട്ടുള്ള എല്ലാ നമ്മളുടെ സമ്മതങ്ങളും കൺസേണും കൊടുത്തിട്ടാണ് വരുന്നത്. എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ആ വരുന്ന കമ്പനിയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടാൻ പോകുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ടെർമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ടെർമിനേഷൻ ലെറ്റർ കൊടുത്ത് നാട്ടിലേക്ക് ഡീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മുടക്കിയിട്ടുള്ള പൈസ കംപ്ലീറ്റ്ലി പോവുകയാണ്. അപ്പോൾ നമ്മളുടെ ഈഗോയും അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഇവിടെ നടക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് വളരെ ഒബീഡിയൻ്റ് ആയിട്ട് നമ്മളെ കൊണ്ടുവന്ന ഏജൻസി നമ്മൾ ഏത് ഹോസ്പിറ്റലിലാണോ ആക്കി വെച്ചിരിക്കുന്നത് അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യാൻ നമ്മൾക്ക് എന്തെങ്കിലും ഒരു നമ്മൾ വിരോധം കാണിക്കുക അല്ലെങ്കിൽ വിമുഖത കാണിക്കുകയാണെങ്കിൽ നമ്മളെ നാട്ടിലേക്ക് അവർ ഡീപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ ചില പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറുകൾ അങ്ങനെയൊക്കെ തരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം എന്നെനിക്ക് പറയണമെന്നെനിക്ക് തോന്നി. കാരണം ഞാൻ പലപ്പോഴും പല ആളുകളും ഇങ്ങനെ ടെക്നീഷ്യൻസായിട്ട് വന്ന ആളുകളൊക്കെ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്ന കാര്യങ്ങളിൽ നിന്നാണ് ഞാൻ ഈ ഫീഡ്ബാക്ക് നിങ്ങളോട് പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉദ്ദേശം പൈസ കുറച്ച് സേവ് ചെയ്തതിന് ശേഷം കുറച്ചൊരു എക്സ്പീരിയൻസിന് ശേഷം ഇവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനാണ് ആഗ്രഹമെങ്കിൽ ഇവിടെ ആ സമയത്ത് നമ്മൾ നേരിടുന്നതായിട്ടുള്ള പല മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും അതുപോലെ സാലറിയിൽ ചിലപ്പോൾ അവർ ചിലപ്പോൾ എൻഡ് ഓഫ് the month തരണം എന്നില്ല, നെക്സ്റ്റ് മന്ത് അവരെന്തെങ്കിലും കാര്യങ്ങൾക്ക് ചിലപ്പോൾ ഹോൾഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഫ്രസ്ട്രേഷൻസ് അനുഭവിക്കുന്ന ടെക്നീഷ്യൻസും ഒരുപാട് പേരെ ഞാൻ കാണാനിടയായിട്ടുണ്ട്. അതുപോലെ തന്നെ വന്നതിന് ശേഷം 4 മന്ത്സിന് ശേഷം ജോലിക്ക് ജോയിൻ ചെയ്ത ആളുകളുണ്ട്. അതേസമയം നെക്സ്റ്റ് മന്ത് തന്നെ ജോയിൻ ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് അന്വേഷിച്ച് നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ സീനിയേഴ്സായിട്ടുള്ളവർ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രം കമ്പനി ത്രൂ വരിക. ഇവിടെ വന്നതിന് ശേഷം മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഇപ്പോൾ അബ്സോർബ് ചെയ്യുക അല്ലെങ്കിൽ ഈ കമ്പനി സ്റ്റാഫിനെ അവരുടെ മിനിസ്ട്രിയുടെ സ്റ്റാഫായിട്ട് എടുക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ റെയറായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അതൊന്നും നമുക്ക് ഉറപ്പൊന്നുമില്ല. അങ്ങനെയൊക്കെ എടുക്കുവാണെങ്കിൽ നമ്മൾക്കിവിടെ ടെക്നീഷ്യൻസിന് കുഴപ്പമില്ലാത്തൊരു സാലറി ഉണ്ട്. പക്ഷെ അല്ലാതെ ഇങ്ങനെ വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ വർക്ക് ലോഡ് സെയിം ആയിരിക്കാം, നൈറ്റ് ഡ്യൂട്ടിയും എല്ലാ ഷിഫ്റ്റും എല്ലാ കാര്യങ്ങളും ജസ്റ്റ് ലൈക്ക് MOHൻ്റെ സ്റ്റാഫിൻ്റെ പോലെ തന്നെ ചെയ്യണമെങ്കിലും പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും അവർക്ക് കിട്ടാൻ പോകുന്നില്ല. നൈറ്റ് ചെയ്താൽ നൈറ്റ് അലവൻസോ അല്ലെങ്കിൽ കഫാര ഡ്യൂട്ടീസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓവർ ടൈം എന്നുള്ളത് വളരെ പോസിബിലിറ്റി കുറഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ എങ്കിൽ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് വരുന്ന ടെക്നീഷ്യൻസിൻ്റെ ഏറ്റവും ഒരു ചിന്ത നാട്ടിൽ നിൽക്കുന്നതിനേക്കാളും ഭേദമാണ് എന്നുള്ളത് അത് തീർച്ചയായിട്ടും 100% ശരിയാണ്. പക്ഷേ എങ്കിൽ പോലും ഇവിടെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ചില കമ്പനികൾ, ചില ഏജൻസികൾ വളരെ നിർദാക്ഷിണ്യം അവർ കൊണ്ടുവരുന്ന സ്റ്റാഫിനോട് ബിഹേവ് ചെയ്യുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും വരുന്നതിന് മുൻപ് ഫീഡ്ബാക്ക്സ് എടുത്തതിന് ശേഷം മാത്രം വരിക. Thank you for watching.